സാംസ്കാരിക വകുപ്പ് വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ നമുക്കൊരുമിക്കാം വയനാടിനായി എന്ന പദ്ധതിയിലേക്ക് സഹായഹസ്തവുമായി അയ്യപ്പൻകോവിൽ ഗവൺമെന്റ് മോഡൽ പ്രൈമറി എൽ.പി. സ്കൂൾ. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി കാർട്ടൂണിസ്റ്റ് സജിദാസ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ നേതൃത്വത്തിൽ 14 ജില്ലകളിലും നമുക്കൊരുമിക്കാം വയനാടിനായി എന്ന പദ്ധതി നടപ്പിലാക്കുകയാണ്. ഇതിന്റെ ഭാഗമായി idukki ജില്ലാ വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയിലേക്കാണ് അയ്യപ്പൻകോവിൽ ഗവൺമെന്റ് മോഡൽ പ്രൈമറി എൽ.പി. സ്കൂളിലെ പിടിഎ എക്സിക്യൂട്ടീവ് സഹായം നൽകിയത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് റാണി തോമസിൽ നിന്നും കാർട്ടൂണിസ്റ്റ് സജിദാസ് മോഹൻ സഹായം ഏറ്റുവാങ്ങി.
ഇനിഷ്യേറ്റീവാണ്. കാരണം കലാകാരന്മാർ കൂടി ഇതിലേക്ക് എത്തുന്നു, സാംസ്കാരിക വകുപ്പ് ഇതിൽ നേതൃത്വം നൽകുന്നു എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും അതിനോടൊപ്പം നമ്മുടെ സ്കൂള്, ഒരുപക്ഷെ ഞാൻ ഈ വഴിയൊക്കെ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ഈ സ്കൂൾ വരുന്നത്. വന്നപ്പോൾ തന്നെ ഞാൻ ബോബിനോട് പറഞ്ഞു, വളരെ മനോഹരമായ ഒരു അന്തരീക്ഷമുള്ള സ്കൂള്, പഴയ
സാംസ്കാരിക വകുപ്പ് idukki ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ അധ്യക്ഷത വഹിച്ചു.
ജാതിയുടെയും മതത്തിന്റെയും വർഗീയതയുടെയും ഒക്കെ വിഷവിത്തുകൾ പാകുന്ന സമയത്ത് ആ വിഷവിത്തുകളൊക്കെ പറിച്ചെറിഞ്ഞുകൊണ്ട് മാനവ സ്നേഹമാണ്, മനുഷ്യ സ്നേഹമാണ് ലോകത്തിലെ ഏറ്റവും വലിയ മഹാമന്ത്രം എന്ന സന്ദേശം പകർന്നു നൽകുകയാണ് നമ്മുടെ കേരളം. ഈ സാഹചര്യത്തിലാണ് നിരവധിയായിട്ടുള്ള ആളുകൾ സഹായഹസ്തവുമായി പോകുമ്പോൾ കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പിന് കീഴിൽ 14 ജില്ലകളിൽ നിന്നും ഇത്തരത്തിൽ സഹായം എത്തിച്ചു നൽകുകയാണ്.
School head mistress Rani Thomas, PTA president Shijo Peter, fellowship artist doctor Bobin K Raju എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് PTA vice president രാജി അനീഷ്, PTA secretary P V Deepa, senior assistant Manoj Kumar എന്നിവർ നേതൃത്വം നൽകി. IDUKKIVISION NEWS, Ayyappancoil.